بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ആദരണീയരായ ഈ ഐതിഹാസികമായ വഖഫ് സംരക്ഷണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ദക്ഷിണ കേരള സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞി മൗലവി, ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ച എസ് I O Alappuzha ജില്ലാ പ്രസിഡന്റ് സിയാവുൽ ഹഖ് സാഹിബ്, ഈ പരിപാടിയിൽ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഒരു ഐതിഹാസികമായ ഈ ഒരു സമ്മേളനത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യാൻ നമ്മളോടൊപ്പം ചേർന്ന, പ്രത്യേകിച്ചും ഈ സമകാലികമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിനെ നാട്ടക്കുറിയാക്കിക്കൊണ്ട് മുസ്ലിം വിരുദ്ധത കേരളത്തിൽ സംഘപരിവാറും അതോടൊപ്പം തന്നെ സി പി എമ്മും വളരെ ശക്തമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമകാലിക സാഹചര്യത്തിൽ എസ് I O നടത്തുന്ന, പ്രത്യേകിച്ചും വഖഫിനെതിരെ, വഖഫ് ബില്ലിനെതിരായ, സമുദായത്തിന്റെ ഷായറുകൾക്കെതിരെ, ഫാഷിസത്തിന്റെ കൈ ഉയരുന്നതിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമ്മേളനത്തെ ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവിയെ ആദ്യമായി തന്നെ അഭിവാദ്യം ചെയ്യാനും ഞങ്ങളുടെ കടപ്പാടും സ്നേഹവും അറിയിക്കാനും ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വഖഫ് ഭേദഗതി നിയമം എന്ന് പറയുന്നത് ഇതൊരു തുടക്കമുള്ള അല്ലെങ്കിൽ ഇതൊരു ഒറ്റപ്പെട്ട ഒരു നിയമമല്ല എന്ന് നമുക്കറിയാം. രാജ്യത്ത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഫാസിസ്റ്റ് ഭരണകൂടം അധികാരത്തിലേറിയത് മുതൽ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന അനേകം അനേകം വംശഹത്യാ നിയമങ്ങളുടെ ഒരു തുടർച്ചയിലാണ് നമുക്ക് വഖഫ് ഭേദഗതി നിയമത്തെ നമുക്ക് കാണാൻ കഴിയുക. നമുക്കറിയാം, പല രാജ്യത്തും പല സംസ്ഥാനങ്ങളിലും കൺവേർഷൻ ലോകൾ ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. പരിവർത്തന നിയമവുമായി ബന്ധപ്പെട്ട, മതപരിവർത്തന നിയമവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ പല സംസ്ഥാനങ്ങളിലും നിലവിലുണ്ട് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ പശുക്കടത്തുമായി ബന്ധപ്പെട്ട, അതിനെ അറക്കുന്നതുമായി ബന്ധപ്പെട്ട കൗസ് വാട്ടർ ആക്ടുകൾ, നിയമങ്ങൾ പല രാജ്യങ്ങളിലും പല സംസ്ഥാനങ്ങളിലും ഉണ്ട് എന്ന് നമുക്കറിയാം. ഇങ്ങനെ സി എ എന്ന് പറയുന്ന നിയമം രാജ്യത്ത് നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഇങ്ങനെ മുസ്ലിം ജനസാമാന്യത്തെ, അവരുടെ ഭക്ഷണ രീതിയെ, അവരുടെ സാമൂഹികമായ ജീവിതത്തെ, അവരുടെ മതകീയമായ ജീവിതത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരുപാട് നിയമങ്ങൾ രാജ്യത്ത് ചുട്ടെടുക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നും അതിന്റെ തുടർച്ചയാണ് യഥാർത്ഥത്തിൽ വഖഫ് ഭേദഗതി നിയമവും വരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ വളരെ ശക്തമായി തന്നെ ഉന്നയിച്ചത്, ഇത് മുസ്ലിം വംശഹത്യയുടെ, ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന മുസ്ലിം വംശഹത്യ എന്ന് പറയുന്ന ഗോൾവാൾക്കർ മുന്നോട്ട് വെക്കുന്ന ഈ രാജ്യത്തെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന് പറയുന്നത്, ഒന്നാമത്തെ ശത്രുക്കൾ എന്ന് പറയുന്നത് അത് മുസ്ലിം ആർ എസ് എസ്. ഇവിടെ സ്വപ്നം കാണുന്ന ഒരു രാജ്യത്തിലേക്കുള്ള, അതിലവർ ഏറ്റവും വലിയ ശത്രുക്കളായി കാണുന്ന മുസ്ലിം ജീ മുസ്ലിങ്ങളെ അവരുടെ കൾച്ചറലി വംശീയ വംശഹത്യ നടത്തുക എന്ന ഒരു പദ്ധതിയുടെ ഭാഗമായി കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ നിയമം മുന്നോട്ട് വരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് രാജ്യത്തുടനീളമുള്ള തെരുവുകൾ സാക്ഷ്യം വഹിച്ചത് നമ്മൾ കണ്ടത്. എന്താണ് വഖഫ് എന്ന് പറയുന്നത്? ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് അള്ളാഹുവിലേക്ക് ചേർത്ത, അള്ളാഹുവിലേക്ക് നമ്മൾ ദാനം ചെയ്ത ഭൂമിയാണ്. അത് ഇന്ത്യയുടെ ഭരണഘടന ഇവിടുത്തെ എല്ലാ സമുദായങ്ങൾക്കും ഇവിടുത്തെ എല്ലാ മതവിഭാഗങ്ങൾക്കും നൽകുന്ന അവകാശമാണ്. അവരുടെ മതത്തെ സംരക്ഷിക്കാൻ, അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ, അതിനെ പ്രചരിപ്പിക്കാൻ, അതുപോലെ തന്നെ അതിന്റെ സ്ഥാപനങ്ങളെയും സംവിധാനങ്ങളെയും സംരക്ഷിക്കാനൊക്കെയുള്ള അധികാരം, അവകാശം എന്നുള്ളത് ഓരോ സമുദായത്തിനും ഇവിടുത്തെ ഭരണഘടന വകവെച്ച് നൽകുന്നതാണ്. ഇതെന്നാണ് രൂപപ്പെട്ടത്? നമുക്കറിയാം, രാജ്യം രൂപപ്പെടുന്ന തൊള്ളായിരത്തി ഇരുപതുകൾ മുതൽ എൺപതുകൾ വരെയുള്ള ചർച്ചകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ് നമ്മൾ തിരിച്ചറിയണം. ആ കാലഘട്ടത്തിലാണ് സമുദായങ്ങൾ പരസ്പരമുള്ള കോൺട്രാക്റ്റുകൾ ഈ രാജ്യത്ത് രൂപപ്പെടുന്നത്. ഓരോ സമുദായങ്ങൾക്കും അവരുടെ അവകാശങ്ങൾ എങ്ങനെയാണ്, ന്യൂനപക്ഷങ്ങൾ എങ്ങനെയാണ് ഈ രാജ്യത്ത് നിലനിൽക്കുക തുടങ്ങിയിട്ടുള്ള വലിയ അർത്ഥത്തിലുള്ള ചർച്ചകൾ, കോൺസ്റ്റിറ്റ്യൂഷൻ ഡിബേറ്റുകൾ രാജ്യത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ നടന്നിട്ടുള്ള ചർച്ചകൾ നമുക്കറിയാവുന്നതാണ്. അതിന്റെ ഭാഗമായി കൊണ്ടാണ് സമുദായങ്ങൾ തമ്മിലുള്ള കോൺട്രാക്റ്റിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ രാജ്യം രൂപപ്പെടുന്നത്. അതിനെയാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ വകവെച്ച് തരുന്നത് സമുദായങ്ങൾ തമ്മിലുള്ള അവകാശങ്ങളെ കുറിച്ചുള്ള ഒരു സന്ധിയാണ്. ആ അവകാശങ്ങളെ മുഴുവൻ ഒന്നൊന്നായി നിരാകരിക്കുക എന്ന് പറയുന്നത്, അതിനെ വളച്ചൊടിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കോൺസ്റ്റിറ്റ്യൂഷനെ ഇവിടെ നിന്ന് ഇല്ലാതാക്കുകയാണ് യഥാർത്ഥത്തിൽ ആർ എസ് എസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിം സമുദായവും ഇവിടുത്തെ സ്റ്റേറ്റും തമ്മിലുണ്ടായിട്ടുള്ള, ഇവിടുത്തെ കീഴാള സമൂഹങ്ങളും സ്റ്റേറ്റും തമ്മിലുണ്ടായിട്ടുള്ള പല അർത്ഥത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകളിലൂടെ സംഭവിച്ചിട്ടുള്ള രാജ്യത്തിന്റെ അസ്ഥിവാരം തോണ്ടുകയാണ് യഥാർത്ഥത്തിൽ ആർ എസ് എസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ രാജ്യത്ത് മുസ്ലിം സമുദായത്തിന് എന്താണോ നൽകാമെന്ന് പറഞ്ഞത് ആ മുഴുവൻ വാഗ്ദാനങ്ങളും ലംഘിക്കപ്പെടുന്നതായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ രാജ്യത്തുടനീളമുള്ള മുസ്ലിം സമൂഹം നടത്തേണ്ടതുണ്ട് എന്ന് കൂടിയാണ് ഈ സമ്മേളനം മുന്നോട്ട് വെക്കുന്നത്. വഖഫിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് മുസ്ലിം സമുദായത്തിന്റെ മെറ്റീരിയൽ ഫൗണ്ടേഷനാണ്. മുസ്ലിം സമുദായത്തിന്റെ ഏറ്റവും മെറ്റീരിയൽ ആയിട്ടുള്ള ഭൗതികപരമായിട്ടുള്ള അതിന്റെ അടിത്തറയാണ് യഥാർത്ഥത്തിൽ ഈ വഖഫ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ലോകത്തുടനീളമുള്ള വഖഫിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ, പ്രത്യേകിച്ചും തുർക്കിയിലൊക്കെയുള്ള വഖഫിന്റെ ചരിത്രം എന്ന് പറയുന്നത് വഖഫിന്റെ തൊട്ടിലിൽ ജനിച്ച് വഖഫിന്റെ ഭൂമിയിൽ ജീവിച്ച് അതിൽ നിന്നുകൊണ്ട് വിഭവങ്ങൾ നേടി വഖഫിന്റെ കബറിൽ മരണപ്പെട്ട, അങ്ങനെ വഖഫിൽ മുഴുവനായും ജീവിച്ച ചരിത്രങ്ങൾ യഥാർത്ഥ ലോകത്തിലെ ഇസ്ലാമിക നാഗരികതയിൽ വഖഫുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ വഖഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പള്ളി മുതൽ, നമ്മുടെ മദ്രസകൾ മുതൽ, നമ്മുടെ ഖബർസ്ഥാനുകൾ മുതൽ, ദർഗകൾ മുതൽ, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുതൽ മുസ്ലിം സമുദായത്തിന്റെ എല്ലാം നിലനിൽക്കുന്നത് യഥാർത്ഥത്തിൽ വഖഫ് കേന്ദ്രീകരിച്ചാണ് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിലേക്ക് സുജൂദ് ചെയ്യുന്ന പള്ളി മുതൽ നമ്മളുടെ ഭൗതികപരമായ വിദ്യാഭ്യാസവും വിജ്ഞാനവും നേടിക്കൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ ആശുപത്രികൾ, ഇങ്ങനെ തുടങ്ങി മുസ്ലിം സമുദായം ജീവിക്കുന്നത് വഖഫുമായി കേന്ദ്രീകരിച്ചാണ് നമുക്ക് കാണാൻ കഴിയും. ഈ വഖഫിൽ തൊടുക എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ, ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തെ അതിന്റെ ജീവിതത്തെ മുഴുവനായും തകർത്ത് കളയുക എന്ന ലക്ഷ്യത്തിലാണ് യഥാർത്ഥത്തിൽ അത് ചെയ്യുന്നത്. അത് മുസ്ലിം സമുദായത്തെ രണ്ടാം കിട പൗരന്മാരാക്കി മാറ്റുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഉത്തരേന്ത്യയിൽ മുസ്ലിം സമുദായം, കേരളത്തെക്കാൾ കൂടുതൽ ഉത്തരേന്ത്യയിൽ മുസ്ലിം സമുദായം ഈ ഒരു വഖഫിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചുറ്റിപ്പറ്റിക്കൊണ്ടാണ് അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിനെ തൊടുക എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിലെയും ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിം സമുദായത്തിനെ തകർത്ത് കളയുക, അവരുടെ ജീവിതത്തെ, അവരുടെ ദൈനംദിന ജീവിതത്തെ തന്നെ തകർത്ത് കളയുക എന്നുള്ളതാണ് അതിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. വഖഫിൽ ഈ ഭേദഗതി നിയമത്തിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് മാറ്റങ്ങൾ നമ്മൾ സവിശേഷമായി ആലോചിക്കേണ്ടതാണ്. ഒന്നാമതായി അതിൽ വന്നിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് വഖഫിൽ വഖഫ് ട്രൈബ്യൂണലിൽ ട്രൈബ്യൂണലിൽ മുസ്ലിങ്ങളല്ലാത്തവരെ ഉൾപ്പെടുത്തും എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളല്ലാത്തവരെ ഉൾപ്പെടുത്തുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരർത്ഥത്തിലും ശങ്കയില്ലാതെ പറയാൻ കഴിയും, ആർ എസ് എസിന്റെയും അതുപോലെ തന്നെ ബി ജെ പിയുടെയും അജണ്ടകൾ മുസ്ലിം സമുദായത്തിന്റെ മെറ്റീരിയൽ ഫൗണ്ടേഷനിലേക്ക് കൈകടത്തുകയും അതിനെ തകർത്ത് കളയാനുമുള്ള ഏറ്റവും നല്ല ഒരു മാർഗമെന്ന് പറയുന്നത് ആ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ അതിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മൾ ചോദിക്കുന്നത്, ദേവസ്വം ബോർഡിൽ, ഇവിടുത്തെ മറ്റേതെങ്കിലും സംവിധാനങ്ങളിൽ അതിന്റെ ആ സമുദായത്തിലല്ലാത്ത ആളുകൾ ഉൾപ്പെടുത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നതാണ് ഉത്തരം. പിന്നെ എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായത്തിന്റെ ഈ മുസ്ലിം സമുദായത്തിന്റെ വഖഫിൽ മാത്രം മുസ്ലിങ്ങൾ ഉൾപ്പെടണമെന്ന് പറയുന്നതെന്ന് ചോദിച്ചാൽ അതിന് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ആളുകളെ തിരുകി കയറ്റുക എന്നുള്ളതാണ്. അത് രാജ്യത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജുഡീഷ്യറിയിൽ, ലെജിസ്ലേറ്റീവിൽ, അക്കാഡമിക് യൂണിവേഴ്സിറ്റികളിൽ, ഇന്ത്യയിലെ വലിയ വലിയ യൂണിവേഴ്സിറ്റികൾ നിങ്ങൾ എടുത്ത് പരിശോധിക്കണം. പ്രൈം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, N I T, I I T, അതുപോലെയുള്ള പ്രൈം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ജെ എൻ യു പോലെയുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, അവിടുത്തെ വി സിമാർ, അവിടുത്തെ വലിയ വലിയ പോസ്റ്റിലുള്ള ആളുകൾ മുഴുവൻ ഇന്ന് ആർ എസ് എസിന്റെ ആളുകളാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ കേരള ഇന്ത്യയുടെ വിദ്യാഭ്യാസ മേഖലകളിൽ, ഇന്ത്യയിലെ ജുഡീഷ്യൽ മേഖലകളിൽ, ഇന്ത്യയുടെ ലെജിസ്ലേറ്റീവിൽ, എക്സിക്യൂട്ടീവിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് നമുക്ക് കാണാൻ കഴിയും. അതിന്റെ തുടർച്ചയിലാണ് വഖഫിലേക്കും ഇതുപോലെയുള്ള ആർ എസ് എസിന്റെ ആളുകളെ തിരുകി കയറ്റുകയും മുസ്ലിങ്ങളുടെ പള്ളി മുതൽ മുസ്ലിങ്ങളുടെ മുഴുവൻ അസ്ഥി മുസ്ലിങ്ങളുടെ മുഴുവൻ ജീവിതത്തെയും അതിന്റെ അസ്ഥിവാരം തോണ്ടുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് ആ ഒരു ക്ലോസ് ഈ ആക്ടിനകത്ത് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. രണ്ടാമതായി വരുന്നത് ഒരു ഒരു ഏറ്റവും വിചിത്രമായ ഒന്ന് എന്ന് പറയുന്നത്, ഒരു വഖഫിലുള്ള ഒരു ഭൂമിക്കെതിരെ അത് സർക്കാരിന്റെ ഭൂമിയാണ് എന്ന് ആരെങ്കിലും ഡിസ്പ്യൂട്ട് ഉന്നയിച്ചാൽ, സർക്കാർ എന്നാവണമില്ല, ഏതെങ്കിലും ആള് പറയാണ് ഇത് വഖഫല്ല, ഇത് സർക്കാരിന്റെ ഭൂമിയാണെന്ന് ഏതെങ്കിലും വ്യക്തി ആ വഖഫ് ഭൂമിക്കെതിരെ ഒരു ഡിസ്പ്യൂട്ട് ഉന്നയിച്ചാൽ അതോടുകൂടി അത് വഖഫല്ലാതാവുന്നു. സാധാരണ ഇന്ത്യയിലെ നിയമങ്ങൾ എന്ന് പറയുന്നത് അങ്ങനെ ഉന്നയിച്ച ആള് അതെല്ലാം എന്ന് തെളിയിക്കുന്നത് വരെ തൽസ്ഥിതി തുടരും എന്നുള്ളതാണ്. ഒരു പള്ളിക്കെതിരെയാണ് ഉന്നയിക്കുന്നതെങ്കിൽ അത് പള്ളിയായി തുടരും എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ വിചിത്രമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്ന് ഡിസ്പ്യൂട്ട് ഉന്നയിക്കുന്നതോ അന്ന് മുതൽ അത് തർക്കമന്ദിരമായി, അതല്ലെങ്കിൽ ഡിസ്പ്യൂട്ടുള്ള ഒരു പ്രദേശമായി, ഭൂമിയായി മാറുകയും പിന്നെ അത് പള്ളിയായിരുന്നു, ഖബർസ്ഥാനാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത മുസ്ലിം സമുദായത്തിന്റെ മേലേക്ക് വരികയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിനേക്കാൾ പ്രശ്നകരമായിട്ടുള്ളത് എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ, ഇങ്ങനെ ഒരു പ്രശ്നം, ഒരു ഡിസ്പ്യൂട്ട് ഉന്നയിച്ചാൽ അതിന് ഉത്തരം പറയാനുള്ള ബോഡി ആരാണ്? അത് ഇത്രയും കാലം ജുഡീഷ്യറി ആയിരുന്നു. എന്നാൽ ഇനി മുതൽ അത് എക്സിക്യൂട്ടീവിലേക്ക് മാറ്റുന്നു. ജില്ലാ കളക്ടറോ തഹസിൽദാരോ എന്നതിലേക്ക് മാറുന്നു. എന്ന് പറഞ്ഞാൽ അത് റവന്യൂ ഇതിലേക്ക് മാറുന്നു. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നമ്മളുടെ കേവലമായിട്ടുള്ള ഭൂമി പോലെ, എന്റെ നിങ്ങളുടെയൊക്കെ വീടിന്റെ ഭൂമി, ഇവിടുത്തെ റവന്യൂ സിസ്റ്റം എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത് അതുപോലെയുള്ള ഒരു ഭൂമിയാക്കി വഖഫിനെ മാറ്റുന്നു. വഖഫിന്റെ പ്രത്യേകത എന്താണ്? അങ്ങനെയുള്ള ഒരു ഭൂമിയല്ലാതെ അത് അള്ളാഹുവിലേക്ക് ചേർത്തതാണ്. അതുകൊണ്ടാണ് അത് പ്രത്യേകമായ ട്രൈബ്യൂണൽ വേണമെന്ന് നമ്മൾ പറയുന്നത്, അതിന് പ്രത്യേക പ്രത്യേകമായ നിയമങ്ങൾ വേണമെന്ന് പറയുന്നത്. അതിനെ രാജ്യത്തിന്റെ ഈ റവന്യൂ വകുപ്പിലേക്ക് രീതിയിലേക്ക് ചേർക്കുകയും അത് ഇവിടുത്തെ കേവലമായ ഭൂവിതരണത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും നൽകുന്ന ഒന്ന് ക്രയവിക്രയം നടത്തുന്ന ഒരു ഭൂമിയാക്കി അതിന്റെ അധികാരം അള്ളാഹുവിലും എടുത്തു മാറ്റുന്ന ഒരു വലിയ പൈശാചികമായ ഒരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് മുസ്ലിം സമുദായം ഇതിനെതിരെ ഇത്രയും ശക്തമായി പ്രക്ഷോഭങ്ങൾ നയിക്കാൻ കാരണമെന്ന് പറയുന്നത്. ഇതിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് മുസ്ലിം സമുദായത്തിന് കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ആ സമയം മുതൽ തന്നെ രാജ്യത്തുടനീളമുള്ള പ്രത്യേകമായി പ്രബലമായിട്ടുള്ള സംഘടനകൾ മുഴുവൻ അതിനെതിരെ തെരുവുകളായ തെരുവുകളിൽ മുഴുവൻ പ്രക്ഷോഭവുമായി ഇറങ്ങിയതെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഭരണഘടന നൽകുന്ന ഒരവകാശമുണ്ട്. അത് ഏറ്റവും പ്രധാനമുള്ളത് വ്യത്യസ്തമായി നിൽക്കാനുള്ള അവകാശമാണ്. വ്യത്യസ്തമായി നിൽക്കാനുള്ള അവകാശമാണ്. ഓരോ സമുദായങ്ങൾക്കും അവരുടെ അവരുടെ സമുദായമായി കൊണ്ട് അവരുടെ കൾച്ചറൽ, അതുപോലെ തന്നെ വിശ്വാസപരം, അവരുടെ ആചാരപരം ഒക്കെ ആയിട്ടുള്ള വ്യത്യസ്തമായി നിൽക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് നമുക്ക് ഭരണഘടന നൽകുന്ന അവകാശമാണ്. അവിടെ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു കാറ്റഗറിയാണ്. ഇന്ത്യയിൽ ആധുനിക സ്വതന്ത്രാനന്തരമുള്ള ഏറ്റവും പ്രബലമായ ഒരു കാറ്റഗറിയാണ് ന്യൂനപക്ഷം എന്ന് പറയുന്നത്. ഈ ന്യൂനപക്ഷം എന്ന് പറയുന്ന ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ചും അംബേദ്കർ അടക്കമുള്ളവർ വലിയ അർത്ഥത്തിൽ സംഘർഷപ്പെട്ടുകൊണ്ട് രൂപപ്പെടുത്തിയിട്ടുള്ള ഈ ന്യൂനപക്ഷം എന്ന് പറയുന്ന അതിലൊരുപാട് അവകാശങ്ങൾ ന്യൂനപക്ഷങ്ങൾ കിട്ടുന്നുണ്ട്. അതിന്റെ മുഴുവൻ കടക്കൽ കത്തിവെക്കുന്ന ഒരു ആക്ടും കൂടിയായിട്ട് നമ്മൾ ഇതിനെ മനസ്സിലാക്കണം. അതുകൊണ്ട് കേവലം മുസ്ലിം പ്രശ്നം മാത്രമല്ല, ആദ്യമായി അവർ മുസ്ലിങ്ങൾക്ക് നേരെയാണ് വരുന്നത്. പക്ഷെ അതിൽ വെക്കുന്ന ക്ലോസ് എന്ന് പറയുന്നത് അത് രാജ്യം എന്ന് പറഞ്ഞാൽ ഭാരതമാണ്. ഭാരതത്തിൽ എല്ലാവരും ഭാരതീയരാണ് എന്ന് പറയുന്ന ഏറ്റവും വിശാലമായ ഒരു ഗ്രേറ്റ് ഇന്ത്യ ആർ എസ് എസ് പ്രൊജക്ടിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത്. അതിന്റെ ആദ്യത്തെ ഇരയാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. അവിടെയാണ് മുസ്ലിങ്ങളുടെ വ്യത്യസ്തമായിട്ടുള്ള എല്ലാത്തിനെയും, അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വഖഫ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ വ്യത്യസ്തമാകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വഖഫ് എന്ന് പറയുന്നത്. മുസ്ലിം ഒരു വ്യത്യസ്ത ജീവിതത്തെ ഇവിടെ നിർണ്ണയിക്കുകയും നടത്തുകയും ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വഖഫ്. ആ വഖഫിനെ തൊടുന്നതോടുകൂടി ഈ വ്യത്യസ്തതയെ, ഈ ഡിഫറൻസിനെ നിരാകരിക്കുക, ഭരണഘടന തന്നെ നൽകുന്ന ഡിഫറൻസിനെ നിരാകരിക്കുക എന്നുള്ളതാണ്. ഇതടുത്തതായിട്ട് ഇവിടുത്തെ ക്രിസ്ത്യൻ സമുദായത്തിലേക്ക് വരാം. അതുപോലെ തന്നെ ഇവിടുത്തെ ന്യൂനപക്ഷമായ ഇവിടുത്തെ വ്യത്യസ്തമായിട്ടുള്ള കീഴാള സമുദായങ്ങളിലേക്ക് വരാം. അങ്ങനെ വ്യത്യസ്ത സമുദായങ്ങളിലേക്ക് വരാനുള്ള ഒന്നുകൂടിയായിട്ടാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കേണ്ടത്. അതിന്റെ ആദ്യഘട്ടത്തിലാണ് മുസ്ലിം സമുദായത്തിനെതിരെ ഇങ്ങനെ വരുന്നത് എന്ന് മനസ്സിലാക്കണം. ഇത് ആർ എസ് എസിന്റെ ഗ്രേറ്റ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളതാണ് എന്ന് അതിലൊരു വിശാലമായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾക്കും അതുപോലെ തന്നെ ജുഡീഷ്യൽ രീതിയിലുള്ള കോടതി വ്യവഹാരങ്ങളിലൂടെയുള്ള പ്രക്ഷോഭങ്ങൾക്ക് നമ്മൾ നേതൃത്വം കൊടുക്കേണ്ടതുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഞാൻ മനസ്സിലാക്കുന്നത് മൂന്ന് തരത്തിൽ മുസ്ലിം സമുദായം ഈ വിഷയത്തെ ഉന്നയിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കുന്നത്. ഒന്നാമതായി അതിനെ നിയമപരമായി നേരിടുക എന്നുള്ളതാണ്. ഈ നിയമത്തെ നിയമപരമായി നേരിടുക എന്നുള്ളതാണ്. അതിൽ രാജ്യത്തെ ഒട്ടുമിക്ക മുസ്ലിം സംഘടനകളും സുപ്രീം കോടതിയിൽ ഹർജി കൊടുക്കുകയും അതിനെതിരെ ശക്തമായ പ്രക്ഷോഭം നടത്തുകയും ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ആ നിയമപരമായ പോരാട്ടം മാത്രം മതിയാകില്ല എന്നുള്ളത് ബാബരി മസ്ജിദ് തെളിവാണ് എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ബാബരി മസ്ജിദിൽ മുസ്ലിം സമുദായ സമുദായം നാൽപ്പത്തി ഒമ്പത് മുതൽ അൻപതുകൾ മുതൽ തുടങ്ങിയിട്ടുള്ള ഇന്ത്യയിലെ നിയമവ്യവഹാരങ്ങളിൽ പൂർണ്ണമായി വിശ്വസിച്ച ഒരു സമൂഹമാണ് മുസ്ലിം സമുദായം എന്ന് പറയുന്നത്. പൂർണ്ണമായി നമ്മൾ അതിൽ വിശ്വസിക്കുകയാണ് ചെയ്തത്. അന്ന് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ രാജ്യത്ത് നിലവിൽ വന്ന വിധി എന്ന് പറയുന്നത് നമ്മൾ കണ്ടതാണ്. എങ്ങനെയാണ് ബാബരി മസ്ജിദിന്റെ വിധി വന്നത് എന്ന് നമ്മൾ കണ്ടതാണ്. ഒരു ഒരു ഭൂമി തന്നിട്ട്, ഏതോ ഒരു ഭൂമി തന്നിട്ട് ഇത് നമ്മൾ നിന്ന് തട്ടിയെടുക്കുന്ന രീതിയിലുള്ള ഒരു നിയമം, ഒരു ഒരു വിധി ഇവിടെ വന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് കേവലമായിട്ടുള്ള നിയമവ്യവഹാരങ്ങളിലൂടെ മാത്രം ഇതിനെ കൊണ്ടുപോകാൻ കഴിയില്ല എന്നുകൂടി മുസ്ലിം സമുദായം മനസ്സിലാക്കിയത് കൊണ്ട് കൂടിയാണ് ഞാൻ മനസ്സിലാക്കുന്നത് വഖഫ് നിയമം ബില്ല് പാസ്സാവുന്നതിന് മുമ്പ് തന്നെ തെരുവിലേക്ക് മുഴുവൻ സംഘടനകളും ഇറങ്ങിയത്, പ്രക്ഷോഭങ്ങൾ ഉയർത്തിയത്. അത് സുപ്രീം കോടതിയെ നിർണയിക്കാൻ, സ്വാധീനിക്കാൻ തക്ക രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് തെരുവുകളിൽ നമ്മൾ നിന്നത്. അതുകൊണ്ട് തെരുവിലെ പ്രക്ഷോഭം എന്ന് പറയുന്നത് തെരുവിലെ പ്രക്ഷോഭം എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്, വളരെ പ്രധാനമുള്ള ഒന്നാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. രണ്ടാമതായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, തെരുവിലെ പ്രക്ഷോഭത്തെ ജ്വലിപ്പിച്ചു നിർത്താൻ മുസ്ലിം സംഘടനകൾക്കും മുസ്ലിം ഉമ്മത്തിനും ബാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം അള്ളാഹുവിന്റെ ശആഇറുകൾക്കെതിരെയാണ് കൈവെക്കുന്നത്. എന്റെ വീടിനെതിരെ കൈവെക്കുന്നത് പോലെയല്ല അള്ളാഹുവിന്റെ ശആഇറുകൾക്കെതിരെ കൈവെക്കുക എന്ന് പറഞ്ഞാൽ എന്റെ വീട് പോകുന്നതിനേക്കാൾ പ്രശ്നമുള്ള ഒന്നായിട്ടാണ് മുസ്ലിം സമുദായം അതിനെ മനസ്സിലാക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രക്ഷോഭങ്ങളിലേക്ക്, ജനാധിപത്യപരമായ അതിതീക്ഷ്ണമായ പ്രക്ഷോഭങ്ങളിലേക്ക് മുസ്ലിം സമുദായം ഇറങ്ങേണ്ടതുണ്ട് എന്നുകൂടിയാണ്. മൂന്നാമതായി ബോധവൽക്കരണം ചെയ്യുക എന്നുള്ളതാണ്. മുസ്ലിം സമുദായം തന്നെ എത്രമാത്രമാണ് ഇതിന്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കിയിട്ടുള്ളത് എന്ന് നമ്മൾ പുനർവിചിന്തനം നടത്തേണ്ടതുണ്ട്. എത്രമാത്രം ഇതിനെ ഇതിന്റെ ഒരു ഭവിഷ്യത്തിനെ നമ്മളുടെ പള്ളികൾക്ക് മുകളിലുള്ള, നമ്മുടെ ഖബർസ്ഥാനുകൾക്ക് മുകളിലുള്ള ഒരു കയ്യേറ്റമായിട്ട് നമ്മൾ ഇതിനെ മനസ്സിലാക്കണം. ആർ എസ് എസിന്റെ സൈദ്ധാന്തികനായിട്ടുള്ള അദ്ദേഹത്തിന്റെ പേര് വിട്ടുപോയി. അദ്ദേഹം പറയുന്നത് നാലായിരത്തി നാലായിരത്തി അറുന്നൂറിലധികം മുസ്ലിം പള്ളികൾ ഇവിടെ പൊളിക്കാനുണ്ട് എന്നാണ്. നാലായിരത്തി അറുന്നൂറാണെന്നാണ് എന്റെ ഒരു ഓർമ്മയിൽ നിന്ന് എടുക്കുകയാണ്. അത്രയും ഇവിടെ പൊളിക്കാനുണ്ട് എന്നാണ് ആർ എസ് എസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മളിവിടെ നമസ്കരിക്കുന്ന പല പള്ളികളുമുണ്ട്. ഇവിടുത്തെ മമ്പുറം തങ്ങളുടെ പള്ളിയുണ്ട്, അതുപോലെ തന്നെ കാസർഗോഡ് മാലിക് ദിനാർ പള്ളിയുണ്ട്. നമ്മൾ വളരെ പവിത്രമായി കാണുന്ന പള്ളികളടക്കമുള്ള, നമ്മൾ വളരെ ചരിത്രപരമായി പ്രസിദ്ധമായി കാണുന്ന പള്ളികളടക്കമുള്ള പള്ളികൾ അതിലിടം പിടിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇത്ര അധികം പള്ളികൾ ഇവിടെ തകർക്കാനുണ്ട് എന്ന് ആർ എസ് എസ് പറയുന്നുണ്ട്. ആർ എസ് എസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരേ സമയം അവർ നിയമം ചുട്ടെടുക്കുമ്പോൾ തന്നെ ലോക്കൽ തലത്തിൽ അതിനെതിരെയുള്ള ഒരു നെറേറ്റീവ് അവർ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കും. രാജ്യത്തുടനീളം ഒരു നെറേറ്റീവ് അവർ ബിൽഡ് ചെയ്യും. ഇത് രണ്ടും ഒരേ സമയം ആർ എസ് എസ് കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ, ഒരു നിയമം അവിടെ പാസ്സാക്കുമ്പോ രാജ്യത്തുടനീളം വഖഫിനെതിരെ അവർ നെറേറ്റീവ് ഉണ്ടാക്കും, വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കും. നിങ്ങൾ വഖഫുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തിൽ നടന്നിട്ടുള്ള യൂട്യൂബിലുള്ള വീഡിയോകൾക്കടിയിലെ കമന്റ് മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതി. കമന്റ് മാത്രം നിങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ മതി. എങ്ങനെയാണ് ഇവിടുത്തെ നെറേറ്റീവ്സ് മുനമ്പവുമായി ബന്ധപ്പെട്ട് ഇവിടെ പറയുകയുണ്ടായി മൗലവി, മുനമ്പവുമായി ബന്ധപ്പെട്ട് എന്താണ് അതിന്റെ അടിയിലെ കമന്റുകൾ എടുത്ത് പരിശോധിച്ചു നോക്ക്. വഖഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ നാളെ വരും, നമ്മളുടെ ഭൂമിയിൽ എടുത്തുണ്ടോ, നാളെ നമ്മളെ പെരേക്ക് വരും, ഇത് വഖഫാണെന്ന് പറയും, അവിടെ കൊണ്ടോ. ഇത് ഞാൻ ഇത് ഒന്നും രണ്ടുമല്ല, ഇവിടുത്തെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിരന്തരം നടന്ന പ്രൊപ്പഗണ്ടയാണ്, നിരന്തരമായി നടക്കുന്ന, നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊപ്പഗണ്ടയാണ്.
അപ്പൊ ഒരേ സമയം നിയമം ചുട്ടെടുക്കുമ്പോൾ തന്നെ ലോക്കൽ തലത്തിൽ അതിനുവേണ്ട നെറേറ്റീവ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യന് വഖഫ് എന്ന് പറഞ്ഞാൽ നാളെ എന്റെ പെരേക്ക് വന്നിട്ട് അങ്ങ് കയ്യേറുന്ന ഒന്നായിട്ട് ഒരു പക്ഷേ ഒരാൾക്ക് തോന്നുന്ന രീതിയിലുള്ള നെറേറ്റീവുകളെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഫേക്കും അല്ലാത്തതുമായ രീതികളിലൂടെ പ്രചരിപ്പിക്കുക എന്നത് ആർ എസ് എസ് ഇതിന് കൂടെ ചെയ്യുന്ന പ്രവർത്തനമാണ്. അത് നമുക്ക് ഈ വഖഫിലും നമുക്ക് കാണാൻ പറ്റും, എല്ലാത്തിലും നമുക്ക് കാണാൻ പറ്റും, വഖഫിലും നമുക്ക് കാണാൻ പറ്റും. അപ്പോ ഇങ്ങനെ ഇതിനെതിരെ നമ്മളെവിടെയാണ്, നമ്മുടെ ആഖ്യാനങ്ങൾ എവിടെയാണ്? നമ്മുടെ ആഖ്യാനങ്ങൾ കേരളത്തിന്റെ പബ്ലിക് സ്ഫിയറിൽ, കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ എവിടെയാണ് നമ്മുടെ ആഖ്യാനങ്ങൾ ഉള്ളത്? വഖഫിനെ വിശദമാക്കി കൊടുക്കുന്ന, എന്താണ് വഖഫ് എന്ന് പറയുന്ന, അതുപോലെ തന്നെ നമ്മുടെ പള്ളികളെ കുറിച്ച് പറയുന്ന, വഖഫ് ഇവിടുത്തെ ജനനന്മക്ക് വേണ്ടി നൽകിയതിനെ കുറിച്ച് പറയുന്ന, കേവലമായി മുസ്ലിങ്ങൾക്ക് മാത്രമല്ല അനേകം ജനസംഖ്യ മനുഷ്യർക്ക് രാജ്യത്തും ലോകത്തുമുടനീളം സേവനങ്ങൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന വഖഫിനെ കുറിച്ചുള്ള ആഖ്യാനങ്ങൾ നമ്മൾ എവിടെയാണ് പറയുന്നത്? അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ നമ്മൾ എവിടെയാണ് എന്നത് നമ്മൾ പുനർവിചിന്തനം നടത്തണം. ഇങ്ങനെ മൂന്ന് തരത്തിൽ ഇതിനെതിരെ നമ്മൾ ശബ്ദിക്കേണ്ടതുണ്ട്. ഒന്ന്, നിയമപരമായ പോരാട്ടത്തിൽ ഏർപ്പെടണം. രണ്ട്, രാഷ്ട്രീയപരമായ പ്രക്ഷോഭങ്ങളിലേക്ക് നമ്മൾ മുന്നിട്ടിറങ്ങണം. മൂന്നാമതായി നമ്മുടെ ആഖ്യാനങ്ങൾ നിർമ്മിക്കുന്നതിൽ നമ്മൾ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ വഖഫിനെതിരായിട്ടുള്ള, വഖഫ് നിയമത്തിനെതിരായിട്ടുള്ള ഈ പ്രക്ഷോഭങ്ങളിൽ നമ്മൾ മുൻപന്തിയിൽ നിൽക്കണം. എസ് I O പറയാൻ ആഗ്രഹിക്കുന്നത്, എസ് I ഒയുടെ ആലപ്പുഴയിലെ എസ് I ഒയുടെ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ പലരും മറന്നുപോയ, പലരും പലതിലേക്കും വഴുതിപ്പോയ സന്ദർഭത്തിൽ ഇല്ല, വഖഫിനെ അള്ളാഹുവിന്റെ ശആഇറുകളെ തൊടുന്നതിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഒരടിയും പിന്നോട്ട് പോകില്ല എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള ഒരു സമ്മേളനം ഇവിടെ നടത്താൻ കാണിച്ച ഊർജത്തെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇതൊരു ഐതിഹാസികമായ, നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ സക്കരിയ ബസാർ എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ ഉള്ള ഒരു പ്രദേശമാണ് എന്ന് മൗലവി പറയുകയുണ്ടായി. അവിടെ ഈ സമ്മേളനം ചരിത്രത്തിൽ രേഖപ്പെടുത്തും. കുറച്ച് കുട്ടികൾ, കുറച്ച് വിദ്യാർത്ഥികൾ ഇങ്ങനെ അള്ളാഹുവിന്റെ ശആഇറുകൾക്കെതിരെ ഫാസിസത്തിന്റെ കൈവന്നപ്പോൾ അവർ എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചിരുന്നു എന്ന് ഇവിടെയും നാളെ റബ്ബിന്റെ മുമ്പിലും പറയാനുള്ള ഒന്നായിട്ട് ഈ സമ്മേളനം മാറും എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആ അർത്ഥത്തിൽ ഈ പ്രക്ഷോഭമുഖത്ത് നമ്മൾ ഊർജ്ജസ്വലതയോടുകൂടി റബ്ബിൽ റബ്ബിൽ തവക്കുൽ ചെയ്തുകൊണ്ട് നമുക്ക് ഭയപ്പെടാനൊന്നുമില്ല. കാരണം നമ്മൾ അള്ളാഹുവിൽ നിന്ന് വന്നതാണ്, അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകാനുള്ളവരുമാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഭയപ്പെടാനൊന്നുമില്ല. പിന്നെ നമ്മൾ നോക്കുന്നത് ഏതെങ്കിലും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലേക്കല്ല, ഇവിടുത്തെ വലിയ വലിയ കോർപ്പറേറ്റ് മുതലാളിമാരിലേക്കോ അതിന്റെ അജണ്ടകളിലേക്കോ അല്ല നമ്മൾ നോക്കുന്നത്. നമ്മൾ നോക്കുന്നത് തകരാനിരിക്കുന്ന ഒരു സമയത്തിലേക്കും മരിക്കുന്ന മരണത്തിലേക്കുമാണ്, അവസാനിരിക്കുന്ന അവസാനിക്കുന്ന ഒരു ലോകത്തിലേക്കും സ്വയം തീരാനിരിക്കുന്ന മരണത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമുദായമാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. ആ സമുദായത്തെ അങ്ങനെ തകർത്ത് കളയാൻ ചരിത്രത്തിൽ സാധ്യമല്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കഴിഞ്ഞ പതിറ്റാണ്ടിന്റെ നൂറ്റാണ്ടിന്റെ ചരിത്രം നമ്മൾ എടുത്തു പരിശോധിക്കണം. ഇന്ത്യയിൽ ഡൽഹി വംശഹത്യ, മുസഫർ നഗർ വംശഹത്യ, ഗുജറാത്ത് വംശഹത്യ, മാലേഗാവ് സ്ഫോടനം, മക്ക മസ്ജിദ് സ്ഫോടനം, ഇങ്ങനെ ഗുജറാത്ത് വംശഹത്യ, ഇങ്ങനെ വംശഹത്യ നേരിടാത്ത ഒരു പതിറ്റാണ്ട് നമുക്ക് കഴിഞ്ഞു പോയിട്ടില്ല. നിരന്തരം ബോംബ് സ്ഫോടനങ്ങളിലൂടെയും വംശഹത്യകളിലൂടെയും നിരന്തരം മുന്നോട്ട് പോയ ഒരു സമുദായമാണ് നമ്മൾ എന്ന് പറയുന്നത്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു, ഷാഹി മസ്ജിദിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നമ്മളുടെ എല്ലാം തകർന്നുകൊണ്ടിരിക്കുന്നു എന്ന് വിചാരിക്കുമ്പോൾ അതിജീവിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാഭിമാനത്തോടുകൂടി എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു സമുദായം കൂടിയാണ് നമ്മളെന്ന ഊർജ്ജം നമുക്കുണ്ടാകണം. ആ അർത്ഥത്തിൽ നമ്മൾ ഈ പുതിയ കാലത്ത് മുന്നോട്ട് പോകണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒറ്റ കാര്യം അവസാനിപ്പിച്ചുകൊണ്ട് പറയാനുള്ളത്, മലപ്പുറം പള്ളിയുമായി ബന്ധപ്പെട്ട തൊള്ളായിരത്തി സ്വാതന്ത്ര്യത്തിനൊക്കെ മുമ്പ് തൊള്ളായിരത്തി ഇരുപതുകൾക്കൊക്കെ മുമ്പ് മലപ്പുറം പള്ളി പിടിച്ചടക്കാൻ ജന്മി വരുന്നൊരു സന്ദർഭമുണ്ട്. മലപ്പുറം വലിയ പള്ളി പിടിച്ചടക്കാൻ വേണ്ടി അന്നത്തെ ജന്മി വരുന്ന ഒരു സന്ദർഭം, അത് തീയിട്ട് നശിപ്പിക്കാൻ വേണ്ടി. അപ്പൊ ആ സമയത്ത് മാപ്പിളമാർ, അന്നത്തെ മാപ്പിളമാർ ആ ജന്മിയുടെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യരുത്, ഞങ്ങൾ എന്ത് ചെയ്യരുത്, ഞങ്ങളുടെ പള്ളി തകർക്കരുത്. സ്ത്രീകളടക്കം പോകുന്നുണ്ട്. സ്ത്രീകൾ പറയുന്നത് ഞങ്ങളുടെ സ്വർണവും ഞങ്ങളുടെ കയ്യിലുള്ള മാലകൾ മുഴുവൻ നൽകാം, പക്ഷെ ഞങ്ങളുടെ പള്ളി തുടരരുത്. നേരത്തെ നമ്മുടെ മൗലവി പറഞ്ഞതുപോലെ മുനമ്പം വിഷയത്തിൽ ഹൈക്കോടതിയിലേക്ക് നടത്തിയ മാർച്ചിൽ മൗലവി പറഞ്ഞത് എന്താണ്? മൗലവി പറഞ്ഞു, ഞങ്ങൾ എന്ത് ചെയ്യാം, ഞങ്ങളുടെ വീട് തരാം, പക്ഷെ പള്ളി തുടരുത്. ഇതേ വർത്തമാനം നിങ്ങൾക്ക് മലബാറിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അന്ന് ജന്മി പള്ളിയിലേക്ക് വന്നപ്പോ അന്നത്തെ മാപ്പിളമാർ ആ ജന്മിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞത്, ഞങ്ങളുടെ വീട് തകർത്തോ, ഞങ്ങളുടെ കയ്യിലുള്ള ആഭരണങ്ങളൊക്കെ നൽകാം, പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഞങ്ങളുടെ പള്ളി തുടരുത്. അത് അള്ളാഹുവിലേക്ക് ഞങ്ങൾ ചേർത്തതാണ്, അത് അള്ളാഹുവിന്റെ ഭൂമിയാണ്, അത് ഞങ്ങൾ തൊടാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നു. അത് കേൾക്കാതെ ജന്മി വരികയും നോമ്പ് നോറ്റ മാപ്പിളമാർ അതിനെതിരെ പോരാടുകയും ആ രക്തസാക്ഷി മരിച്ചതിന്റെയൊക്കെ ചരിത്രം മലപ്പുറം വലിയ പള്ളിയുമായി ബന്ധപ്പെട്ട ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത് അതിന്റെ തുടർച്ചയിൽ ഞാൻ പറയുന്നത് അവിടെ അവസാനിച്ചതല്ല. ഇന്ന് മൗലവി പറഞ്ഞപ്പോൾ ഞാൻ ഈ ചരിത്രം ഓർക്കുകയാണ്. ആ ചരിത്രത്തിന്റെ ആവർത്തനങ്ങളിലൂടെ ഈ സമുദായം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രക്ഷോഭങ്ങൾക്ക് ഈ ചരിത്രത്തിന്റെ തുടർച്ചകളിലൂടെ സമുദായത്തിന്റെ സമുദായത്തിന്റെ ഇസ്സത്ത് ഉയർത്തിപ്പിടിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. ഈ രാജ്യത്ത്, ഈ രാജ്യത്തിന്റെ ഭരണഘടന, ഈ രാജ്യത്തിന്റെ മൂല്യം ഇന്ന് നിലനിൽക്കുന്നത് മുസ്ലിം ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ടതാണ്. മുസ്ലിം ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ടതാണ്. മുസ്ലിം ക്വസ്റ്റ്യൻ പറയുക എന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യത്തെ കുറിച്ച് സംസാരിക്കുക എന്നതാണ്. മുസ്ലിം ക്വസ്റ്റ്യനെ കുറിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ മതേതരത്വത്തെ കുറിച്ച് സംസാരിക്കലാണ്. മുസ്ലിം ക്വസ്റ്റ്യനെ കുറിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഭരണഘടന സംരക്ഷിക്കണോ സംരക്ഷിക്കണ്ടേ എന്ന ചോദ്യമാണ്. ആ ചോദ്യം ഉന്നയിക്കാൻ ഇവിടെ ആർക്ക് തന്റേടമുണ്ട് എന്നാണ് എസ് ഐ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ആ പാതയിൽ മുന്നോട്ട് പോകും. എന്തൊക്കെ വന്നാലും ഈ പ്രക്ഷോഭങ്ങളിൽ ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, മുസ്ലിം സമുദായത്തെ മുഴുവൻ ചേർത്തുകൊണ്ട് ഈ പ്രക്ഷോഭത്തിന് മുസ്ലിം സമുദായത്തിന്റെ എല്ലാ വ്യത്യസ്തതകളെയും മറന്നുകൊണ്ട് ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമുക്ക് വലിയ പ്രക്ഷോഭങ്ങൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.